കഴിഞ്ഞ ദിവസം world safest car X C ninety Volvo X C ninety ഒരു ട്രക്കിനടിയിലേക്ക് പോയി. ഒരു ഫാമിലിയിലുള്ള ആറ് പേര് ഒരുമിച്ച് മരിച്ചുപോയി. ബാംഗ്ലൂർ ആ മൈസൂർ റൂട്ടിൽ സംഭവിച്ച ഒരു ദുരന്തമാണ്. എന്താണ് അപ്പം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെയൊക്കെ അവസ്ഥ എന്ന് ഞാൻ ആലോചിക്കുന്നു. നമ്മൾ എപ്പോഴും നമ്മുടെ ഫാമിലി എപ്പോഴും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ വാഹനങ്ങളും എടുക്കുന്നതുമൊക്കെ. അങ്ങനെയാണെങ്കിൽ എന്താ ശാലു നിന്റെ അഭിപ്രായം? നമ്മള് ഞാൻ നമ്മളിപ്പോ മാരുതി കസ്റ്റമേഴ്സാ അല്ലേ?
അതെ,
ഞാൻ പല ബ്രാൻഡുകളുടെയും വീഡിയോ ചെയ്യുമ്പോൾ എന്ത് സേഫ്റ്റിയാണുള്ളത് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിനക്കെന്താ തോന്നണേ?
അത് ഞാൻ സത്യം വിചാരിച്ച വോൾവോ ബി എം ഡബ്ല്യു പോലെ വണ്ടിയിലൊക്കെ യാത്ര ചെയ്ത് നമുക്ക് ഇടിച്ചാലും നമുക്കൊന്നും പറ്റില്ല, വണ്ടിക്ക് പറ്റുള്ളൂ, നമുക്കൊന്നും പറ്റില്ല എന്ന് ഞാൻ ഇത്രയും ദിവസം ഇന്നലെ വരെ വിചാരിച്ചുകൊണ്ടിരുന്നത്.
ആ
പക്ഷെ അത് സത്യമല്ലെന്ന് ഇന്നലെ കൊണ്ട് ഞാൻ മനസ്സിലാക്കി.
അതെല്ലേ. അതായത് ഇത് പല മാർക്കറ്റിംഗ് തന്ത്രങ്ങളും ആൾക്കാർ ഉപയോഗിക്കുന്നു. അതിനെ ബ്രാൻഡ് വാല്യൂ ഹൈലൈറ്റ് ചെയ്ത് വ- വലുതാക്കി വലുതാക്കി കോടികൾ വില കൊണ്ടുവന്നു
അവരതിൻ്റെ അകത്തുനിന്ന് കോടികൾ ലാഭം കൊയ്യുന്നു.
കൊയ്യുന്നു.
എക്സാക്ട്ലി.
നമ്മൾ സാധാരണക്കാരെപ്പോഴും വാഹനം എടുക്കുന്നത് നമ്മൾ നാല് പേരും അഞ്ചു പേരുമുള്ള ഫാമിലി നന്നായിട്ട് സേഫായിട്ട് യാത്ര ചെയ്ത് പോവുക. ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മൾ സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക.
സേഫ് ഡ്രൈവ് ചെയ്യുക, നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടായിരിക്കുക, അത്രയും മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ല അങ്ങനെ എല്ലാരും ചിന്തിക്കുവാണെങ്കിൽ ആർക്കും ആർക്കും ഉപദ്രവം ഉണ്ടാകുകയില്ല.
യാ ഇങ്ങോട്ട് വന്നു കയറിയാൽ ഒന്നും ചെയ്യാനില്ല, നമ്മൾ പോയി. അതെ, നിയമം എല്ലാവർക്കും ഒരുപോലെ.